വാണിയമ്പലം മറുപടി പറയുന്നു. തറാവീഹ് നമസ്കാരം, ഖുനൂത്ത്, കൂട്ടുപ്രാർത്ഥന, കൈകെട്ടൽ, ബിസ്മി ചൊല്ലൽ തുടങ്ങിയ വിഷയങ്ങളിൽ വ്യക്തമായ നിലപാട് ഇസ്ലാമിനുണ്ടായിരിക്കെ ഒരുതരം അഴകുഴമ്പൻ നിലപാട് സ്വീകരിക്കുന്നത് പ്രത്യേകിച്ചും ഒരു വിഭാഗത്തെ, സുന്നി വിഭാഗത്തെ സോപ്പിടാനല്ലേ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് നമുക്ക് പറയുവാനുള്ളത്, ഇസ്ലാമിക സമൂഹത്തിൽ പല വിഷയങ്ങളെ സംബന്ധിച്ചും അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പല ആളുകൾക്കും അവരവരുടേതായ തെളിവുകൾ ഉണ്ട് അവരുടെ കർമ്മങ്ങൾക്ക്. ഇത് ഒരു വസ്തുതയാണ്. ഉദാഹരണമായി 11 റക്കായത്ത് തറാവീഹ് നമസ്കരിക്കുന്ന ആളുകൾ, 8ഉം 3ഉം 11 റക്കായത്ത് തറാവീഹ് നമസ്കരിക്കുന്ന ആളുകൾ ആയിഷ റളിയല്ലാഹു അൻഹായുടെ അത് സംബന്ധമായ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് മനസ്സിലാക്കിക്കൊണ്ടാണ് അത് ചെയ്യുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ 11 റക്കായത്താണ് നമസ്കരിച്ചത് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹായിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് അവരുടെ തെളിവ്. 20 റക്കായത്ത് നമസ്കരിക്കുന്ന ആളുകൾ ഇസ്ലാമിക സമൂഹത്തിലുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒറ്റക്കൊറ്റക്ക് പള്ളിയിൽ നമസ്കരിച്ചു കൊണ്ടിരുന്ന ആളുകളെ ഒരു ഇമാമിന് കീഴിൽ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ച് അങ്ങനെ ഇമാമും ജമാഅത്തുമായി തറാവീഹ് നമസ്കരിക്കുവാൻ തീരുമാനിച്ചപ്പോൾ ആ തറാവീഹ് നമസ്കാരം 20 റക്കായത്തായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയുന്നു. ഉമർ റളിയല്ലാഹു അൻഹു അല്ലെങ്കിൽ സഹാബികളിൽ നല്ലൊരു ശതമാനവും ജീവിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ സഹാബികളൊക്കെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന് വിരുദ്ധമായി ഒരു സംഗതി ചെയ്തു എന്ന് വിശ്വസിക്കുവാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആ നടപടിയും സുന്നത്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് 20 റക്അത്ത് നമസ്കരിക്കുന്നവർ അങ്ങനെ ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കുന്നു. ഇന്ന് പരിശുദ്ധ ഹറമിൽ നടക്കുന്ന തറാവീഹ് നമസ്കാരം 20 റക്അത്താണ്. ചില ആളുകൾ 8ഉം 20ഉമല്ല 36 റക്അത്ത് തറാവീഹ് നമസ്കാരമുണ്ട് എന്ന് പറയുന്നു. ഇതൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് മഹാനായ സലഫി പണ്ഡിതൻ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അദ്ദേഹത്തിന്റെ മജ്മൂഉ ഫതാവായിൽ പറയുന്നു, യഥാർത്ഥത്തിൽ വസ്സവാബു അന്ന ജമീഅ ദാലിക ഹസനുൻ, ഇത് മുഴുവനും ശരിയാണ്. 8, 20, 36 എന്നിങ്ങനെയൊക്കെ തറാവീഹ് നമസ്കരിക്കുന്നവരുണ്ട്. ഇത് മുഴുവനും ശരിയാണ്. കമാ നസ്സ അലാ ദാലിക അൽ ഇമാമു അഹ്മദ്, ഇമാം അഹ്മദ് ബിൻ ഹംബൽ പറഞ്ഞിട്ടുള്ളതുപോലെ 8 നമസ്കരിക്കുന്നതും 20 നമസ്കരിക്കുന്നതും 36 നമസ്കരിക്കുന്നതും ശരിയാണ് എന്ന് പ്രസിദ്ധ സലഫി പണ്ഡിതനായ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറയുന്നു. ഇതേക്കുറിച്ച് എന്താണ് നമുക്ക് പറയാനുള്ളത്? ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ നിലപാട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറഞ്ഞതാണ് ഇസ്ലാമിന്റെ നിലപാട്. അതായത് ഇസ്ലാമിൽ ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം അനുവദിക്കപ്പെട്ടിരിക്കുന്നു, ചില കാര്യങ്ങളിൽ അഭിപ്രായ വ്യത്യാസം അനുവദിക്കപ്പെട്ടിട്ടില്ല. ഒരിക്കലും രണ്ടഭിപ്രായം ഉണ്ടാകാൻ പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചിട്ടുള്ള വിഷയങ്ങളിൽ വളരെ ഖണ്ഡിതമായ പ്രമാണം നൽകപ്പെട്ടിരിക്കുന്നു. അതായത് നമസ്കാരം, സുബഹി നമസ്കാരം 2 റക്അത്താണ്. ഇത് muslim സമുദായത്തിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ അനുവാദം നൽകപ്പെട്ടിട്ടുള്ള ഒരു വിഷയമല്ല. 2 റക്അത്ത് സുബഹി നമസ്കാരമുള്ളൂ. അതേ അവസരത്തിൽ സുബഹി നമസ്കാരത്തിൽ ഖുനൂത്ത് പാടുണ്ടോ ഇല്ലേ, ഇതേ സംബന്ധിച്ച് അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്. ഖുനൂത്ത് എന്ന് പറയുന്ന വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ആകാം എന്ന് ഇസ്ലാം തീരുമാനിച്ചിട്ടുള്ളത് കൊണ്ടാണ് ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം നിലനിൽക്കുന്നത്. രണ്ടു കൂട്ടർക്കും അവരവരുടേതായ തെളിവുണ്ട്. ഖുനൂത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹി നമസ്കാരത്തിന് ഓതിയിട്ടില്ല എന്നതിന് തെളിവുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദുനിയാവിൽ നിന്ന് വിട്ടുപോകുന്നത് വരെ ഫജ്റിൽ ഖുനൂത്ത് ഓതിയിരുന്നു എന്നും ചില ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇമാം അഹ്മദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന്. അപ്പോ മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് പറഞ്ഞിട്ടുള്ളത് പോലെ ചില വിഷയങ്ങളിൽ ഇസ്ലാം അഭിപ്രായ വ്യത്യാസം അനുവദിച്ചിരിക്കുന്നു. ഈ സമുദായത്തോടുള്ള കാരുണ്യം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചതാണത്. അദ്ദേഹം പറഞ്ഞു, സഹാബികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി ചില വിഷയങ്ങളിൽ എന്നത് നമുക്കൊരു അനുഗ്രഹമാണ്. അതായത് ഒരു കാര്യം ചെയ്യുന്നവർക്കും സഹാബികളിൽ മാതൃകയുണ്ട്, ഒരു കാര്യം ചെയ്യാത്തവർക്കും സഹാബികളിൽ മാതൃകയുണ്ട്. അങ്ങനെ ചില കാര്യങ്ങൾ ഇസ്ലാം വിശാല വീക്ഷണത്തോടു കൂടി കാണുന്നു. ഇമാമിന്റെ പിന്നിൽ നമസ്കരിക്കുന്ന ആളുകൾ, മഅ്മൂമുകൾ, അവർ ഫാത്തിഹ ഓതേണ്ടതുണ്ടോ ഇല്ലേ, ഇതേ സംബന്ധിച്ച് പണ്ഡിതന്മാർ വലിയ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ താബിയുകളുടെ കൂട്ടത്തിൽ പ്രഗത്ഭന്മാരായ 7 പണ്ഡിതന്മാരുണ്ടായിരുന്നു. അവരിൽ ഒരാളായ ഖാസിം ഇബ്നു മുഹമ്മദ് റഹിമഹുല്ലാ പറയുകയുണ്ടായി, ഇൻ ഖറഅത ഫലക ഫീ റിജാലി അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്വത്തുൻ. നീ പിന്നിൽ നിൽക്കുന്ന മഅ്മൂമുകൾ ഖുർആൻ ഫാത്തിഹ ഓതുകയാണ് എങ്കിൽ അതിന് സഹാബികളിൽ മാതൃകയുണ്ട്.
നീ ഓതിയിട്ടില്ലെങ്കിൽ അതിനും സഹാബികൾക്കിടയിൽ മാതൃകയുണ്ട്. പിന്നിൽ നിൽക്കുന്ന ഇമാമിന്റെ പിന്നിൽ നിൽക്കുന്ന ആളുകൾ എല്ലാവർക്കും വേണ്ടി ഇമാം ഓതിയിരിക്കുന്നു എന്ന കാഴ്ചപ്പാടോടുകൂടി പിന്നെ പിന്നിൽ നിൽക്കുന്ന ആളുകൾ പ്രത്യേകിച്ച് ഫാത്തിഹ ഓതണ്ട എന്ന് പറയുന്നവർക്കും സഹാബികളിൽ മാതൃകയുണ്ട്, ഓതണം എന്ന് പറയുന്നവർക്കും സഹാബികളിൽ മാതൃകയുണ്ട്. കാരണം ചില സഹാബിമാർ ഓതിയിരുന്നു, ചില സഹാബിമാർ ഓതിയിട്ടില്ലായിരുന്നു. മഹാനായ ഷാ വലിയുള്ള അദ്ദഹ്ലവി അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ഹുജ്ജത്തുല്ലാഹി അൽ ബാലിഗയിൽ പറയുകയുണ്ടായി, ഖുനൂത്ത് ഓതുന്നവർക്കും ഓതാത്തവർക്കും സഹാബികളിൽ മാതൃകയുണ്ട്. ബിസ്മി ഉറക്കെ ഓതിയവർക്കും ഓതാത്തവർക്കും സഹാബികളിൽ മാതൃകയുണ്ട്. ബിസ്മി തന്നെ ഓതാതിരുന്നവർക്കും സഹാബികളിൽ മാതൃകയുണ്ട്. സ്ത്രീകളെ തൊട്ടാൽ ഒളു എടുക്കുന്നവർക്കും എടുക്കാതിരിക്കുന്നവർക്കും സ്ത്രീകളിൽ മാതൃകയുണ്ട്. അപ്പൊ ആകപ്പാടെ ഞാൻ പറഞ്ഞു വരുന്നത് സഹോദരന്മാരെ, ചില വിഷയങ്ങളിൽ ഇസ്ലാം വിട്ടുവീഴ്ച കാണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇസ്ലാം വിട്ടുവീഴ്ച കാണിച്ചിട്ടുള്ള വിഷയങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിയും വിട്ടുവീഴ്ച കാണിക്കുന്നു. ഏതെങ്കിലും ഒരഭിപ്രായം, എന്റെ ഒരഭിപ്രായം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കരുത്. ഇസ്ലാം വിട്ടുവീഴ്ച അനുവദിച്ച ചില വിഷയങ്ങളിൽ എന്റെ അഭിപ്രായം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കുവാൻ ഞാൻ നിർബന്ധിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഖണ്ഡിത പ്രമാണങ്ങളുള്ള വിഷയങ്ങൾ നമുക്ക് ആരോടും പറയണം, യാതൊരുവിധ തർക്കവുമില്ല ആ വിഷയത്തിൽ. സുബൈ നമസ്കാരം രണ്ടരക്കായത്തല്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഖണ്ഡിത പ്രമാണമുണ്ട്, അത് രണ്ടരക്കായത്താണ്. അതേസരം കുനൂത്ത് ഓതുന്നു ചില ആളുകൾ, ചില ആളുകൾ കുനൂത്ത് ഓതുന്നില്ല. ഓതിയവരും ഓതാത്തവരും സഹാബികളുടെ കൂട്ടത്തിൽ ഉണ്ടായിരിക്കെ അത് ഓതാതിരിക്കുന്നവരെ പിന്നെ അപലപിക്കുന്നതോ അതല്ലെങ്കിൽ അത് ഓതുന്നവരെ അപലപിക്കുന്നതോ ന്യായമല്ല, ശരിയല്ല എന്ന് Jamaat-e-Islami വിശ്വസിക്കുന്നു.